ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഇന്ന് പ്രഖ്യാപിക്കും തീയതി. ഇന്ന് വൈകുന്നേരം 4 മണിക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്. നവംബർ 22-ാം തീയതിയാണ് ബീഹാർ നിയമസഭയുടെ കാലാവധി അവസാനിക്കുക. ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങൾ നൽകാൻ ഡൽഹി ബ്യൂറോയിൽ നിന്ന് ചേരുന്നു. ബൽറാം, വിവരങ്ങൾ.
SKN, രാജ്യം കാത്തിരുന്ന ബീഹാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഇന്ന് പ്രഖ്യാപിക്കും. ഇന്ന് വൈകിട്ട് 4 മണിക്ക് വിജ്ഞാൻ ഭവനിൽ വെച്ച് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. ഈ വാർത്താ സമ്മേളനത്തിൽ തിരഞ്ഞെടുപ്പ് തീയതി, നാമനിർദ്ദേശ പത്രിക നൽകുന്നതിനുള്ള സമയക്രമം അടക്കമുള്ള കാര്യങ്ങൾ പ്രഖ്യാപിക്കും. നിലവിൽ ലഭ്യമാകുന്ന സൂചനകൾ അനുസരിച്ച് ഛത് പൂജ ആഘോഷങ്ങൾക്ക് ശേഷം നവംബർ ആദ്യവാരം മുതലായിരിക്കും ബീഹാറിൽ ഇത്തവണ വോട്ടെടുപ്പ് നടക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ തവണകളിൽ 3 ഘട്ടമായാണ് വോട്ടെടുപ്പ് നടന്നിരുന്നത് എങ്കിൽ ഇത്തവണ 2 ഘട്ടം മാത്രമായിരിക്കും വോട്ടെടുപ്പ് എന്ന സൂചനകളും ലഭിക്കുന്നുണ്ട്. ഒട്ടേറെ പ്രത്യേകതകൾ ഇത്തവണ ബിഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഉണ്ട്. കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ വ്യക്തമാക്കിയിരുന്നു, ഇനി ബീഹാർ തെരഞ്ഞെടുപ്പ് മാതൃകയാക്കിയാകും രാജ്യത്ത് മറ്റ് സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുക എന്നുള്ളത്. അതിൽ ഏറ്റവും ശ്രദ്ധേയം SIR തന്നെയാണ്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം രാജ്യവ്യാപകമായി നടപ്പാക്കാൻ ഒരുങ്ങുന്നു. ഒപ്പം തന്നെ വോട്ടെടുപ്പ് സമയത്ത് ഈ വോട്ടിംഗ് യന്ത്രത്തിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ളവ കളർ ഫോട്ടോകളായിരിക്കും ഉപയോഗിക്കുക. സീരിയൽ നമ്പറുകൾ കുറച്ച് വലിപ്പം കൂട്ടി അച്ചടിക്കും. ഇതോടൊപ്പം തന്നെ വോട്ടർമാർക്ക് മൊബൈൽ ഫോണുകൾ ഈ വോട്ടിംഗ് കേന്ദ്രത്തിന് വാതിൽക്കൽ വരെ കൊണ്ടുപോകാം. അവിടെ അവ സമർപ്പിക്കാനുള്ള സൗകര്യം ഉണ്ടാകും. ഇതോടൊപ്പം തന്നെ 100% വെബ്കാസ്റ്റിംഗും ഏർപ്പെടുത്തും എല്ലാ ബൂത്തുകളിലും തുടങ്ങിയ ക്രമീകരണങ്ങളാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് മുതൽ നടപ്പിലാക്കാൻ പോകുന്നത്. അത് രാജ്യവ്യാപകമായി ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ നടപ്പിലാക്കും. അതേസമയം ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ സഖ്യവും ഒപ്പം തന്നെ NDAയും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ് ഇത്തവണ. നേരത്തെ പുറത്തു വന്ന സർവേകളെല്ലാം തന്നെ ബലാബല മത്സരം ഇത്തവണ ബീഹാറിൽ ഉണ്ടാകുമെന്നാണ് പ്രവചിക്കുന്നത്. SKN.
Okay, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.